പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Kozhikode Thamarassery ചുരത്തിൽ ഇന്ന് തൊട്ട് ഗതാഗത നിയന്ത്രണമാണ്. രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയ വാഹനങ്ങളെ ഇടവിട്ട സമയങ്ങളിൽ മാത്രമേ കടത്തിവിടുകയുള്ളൂ. യാത്രക്കാർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ കാര്യങ്ങൾ ദിൽഷ തിലകൻ പറഞ്ഞു തരും. ദിൽഷ, അപ്പോ ഗുഡ് മോർണിംഗ്. എങ്ങനെയാണ് നിയന്ത്രണങ്ങൾ?
ഇന്നലെ തന്നെ ദേശീയപാത അധികൃതരും അതുപോലെ തന്നെ Thamarassery Churam സംരക്ഷണ സമിതിയും താമരശ്ശേരി പോലീസും ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. അടുത്ത കുറച്ച് ദിവസങ്ങളിലേക്ക് ഇത്തരത്തിൽ താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകുമെന്ന്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് നിയന്ത്രണം. ചുരം ആറ് ഏഴ് എട്ട് വളവുകൾ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് കുറെ മരങ്ങൾ ഇവിടെ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഈ മരങ്ങളെല്ലാം ക്രെയിൻ ഉപയോഗിച്ച് ഈ ചുരത്തിൽ നിന്നും നീക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഈ ചെറുവാഹനങ്ങളെ ഇടവിട്ട സമയങ്ങളിൽ മാത്രമേ ഇതുവഴി കടത്തിവിടുകയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അത്യാവശ്യ യാത്രയ്ക്കായിട്ട് ഈ എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, പരീക്ഷകൾ ഇതൊക്കെ ഇതൊക്കെയായിട്ട് പുറപ്പെടുന്ന യാത്രക്കാർ അതിനനുസരിച്ച് സമയ ക്രമീകരണം നടത്തി ചുരം വഴി സഞ്ചരിക്കണം എന്നാണ് നിലവിൽ ലഭിക്കുന്ന ഒരു നിർദ്ദേശം. സ്വാതി, സേതു.
ഓക്കെ ദിൽഷ, ശരി.